ഓക്കെ, ഇന്നലെ എന്റെ നമ്പർ, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് എന്റെ നമ്പർ ലീക്ക് ആയിരുന്നു. അപ്പൊ നമ്പർ ലീക്ക് ആയപ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും മുടങ്ങിയിട്ടുണ്ടായി. ഞാൻ ഫുള്ള് ബാഡ് വെച്ചിട്ടിരിക്കുന്ന സമയമായിരുന്നു. പക്ഷെ ഈ നമ്പർ ലീക്ക് ആയതുകൊണ്ട് ഉണ്ടായ ഒരു പോസിറ്റീവ് കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് ഏഹ് കാസർഗോഡ് നിന്ന് വന്ന രണ്ട് ചെറിയ പിള്ളേരാ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പിള്ളേരാ. ഓക്കെ, അപ്പൊ നമ്പർ ലീക്കായിട്ട് കുറെ മെസ്സേജുകൾ വന്നു കൊടുക്കുമ്പോ ഞാൻ ചുമ്മാ അതിലൊരു റാൻഡം മെസ്സേജ് എടുത്തിങ്ങനെ എനിക്കെന്തോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ചെക്കനൊരു ബിസിനസ് ഐഡിയ പറഞ്ഞു. അതായത് ഒരു ആഫ്രിക്കയില് ഉള്ള വാട്ടർ ഹ്യൂമിഡിഫയർ, മറ്റേ ഉം, എന്തായാലും പറയാ, ആ ജനറേറ്ററിന്റെ ആയിട്ടൊരു ബിസിനസ്സാ.
Water humidifier, water generator.
ഓക്കെ, ഇത് പിള്ളേർ എഴുതി കൊണ്ടുവന്നത്, ഇത് പിടിച്ചേ ഇത് പിടിച്ചേ പിള്ളേർ ഇതിന്റെ മൊത്തം പ്ലാൻ, ഇതിന്റെ ബിസിനസ് പ്ലാൻ മൊത്തം എഴുതി കൊണ്ടുവന്നത് പത്താം ക്ലാസ് പഠിക്കുന്ന നോട്ട്ബുക്കിന്റെ പേജിലാണ്. പക്ഷെ ഇത് കാണുമ്പോ ഞാൻ ആദ്യം ഇത് കണ്ടപ്പോ ഭയങ്കര ചിരിച്ചു. പക്ഷെ ഇവർ ഈ ഐഡിയ ഉണ്ടല്ലോ മൊത്തം മൊത്തം പ്ലാൻ ഉണ്ടല്ലോ, അതായത് ഒരു ഒരു പ്രോപ്പർ ഹ്യൂജ് ബിസിനസ് റൺ ചെയ്യാനുള്ള ഒരു പ്രോപ്പർ പ്ലാനുമായിട്ടാണ് പിള്ളേർ വന്നിട്ടുള്ളത്. ഇവരെന്ന് പറഞ്ഞാൽ ഇവന് പഠിക്കുന്നതെന്നല്ല ഇൻട്രസ്റ്റ്, ഇങ്ങനത്തെ കുറെ സയൻസിലും കാര്യത്തിലെല്ലാം ഇൻട്രസ്റ്റ്. ഇവന് ഇതിന്റെ ആ, ഒരു ഫുൾ മെഷീനും ഇതിന്റെ മൊത്തം ഒരു ബിസിനസ് പ്ലാൻ, അത് നമ്മൾ പുറത്ത് പറഞ്ഞാൽ അത് ലീക്ക് ചെയ്താൽ പിന്നെ ആരെങ്കിലും ഐഡിയ വെച്ച് ബിസിനസ് ചെയ്യും. അതുകൊണ്ട് അതിന്റെ മൊത്തം കാര്യം ഞാൻ പറയുന്നില്ല, അതിന്റെ ഒരു ത്രെഡ് ഞാൻ പറഞ്ഞുതരാം. അതായത് ആഫ്രിക്കയിലുള്ള ഈ വാട്ടർ, ഈ വെള്ള കുടിവെള്ളം ഇല്ലാത്ത പ്രശ്നമല്ലേ, അതും കൂടി പരിഹരിക്കുന്ന, പക്ഷെ എന്നാ ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് മോഡലാ. ഓക്കെ, ഞാൻ മൊത്തം ഇതിപ്പോ ഇന്ന് ഉച്ചക്ക് ഇവന്റെ മെസ്സേജ് ഞാൻ കണ്ടു. ഇവനോട് ഞാൻ ട്രെയിൻ കയറാൻ പറഞ്ഞു. ഇവൻ കയറി വന്ന് കാസർഗോഡ് നിന്ന് പിള്ളേർ രണ്ടും ട്രെയിൻ കയറി വന്ന് നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ മൊത്തം സംസാരിച്ച് ഒരു പ്ലാനാക്കി. ഏഹ് ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഒരു വ്യത്യസ്തമായ ഒരു ഒരു ദിവസമായിരുന്നു. കാര്യം പറയില്ല, ഇത്ര ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ ബിസിനസ് ഐഡിയാസ് എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ കുറച്ച് അല്ല പ്ലാനുകള് ഇമ്പ്രൂവ് ചെയ്യാനൊന്നുമില്ല മൊത്തം ഇപ്പത്തെ പ്ലാൻ അത്രയും ടോപ്പ് നോച്ച് പ്ലാനാ. അപ്പൊ എന്തായാലും നമുക്കത് ആ, നമ്മളത് വർക്കാക്കി എടുക്കാൻ പോവാം. ഓക്കെ, ജസ്റ്റ് എനിക്കിതൊന്ന് പറയണം എന്ന് തോന്നി. കാരണം ആ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പൊ നമ്പർ ലീക്ക് ആയിട്ട് എനിക്ക് ഫുൾ നെഗറ്റീവ് സംഭവം ഉണ്ടായതാ. പക്ഷെ അതിൽ സംഭവിച്ചൊരു പോസിറ്റീവ് കാര്യം ഇതാണ്. അപ്പം ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ.